ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഷാജിമാസ് യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം. ഓക്കെ, ഇന്ന് നമ്മളൊരു ചെറിയൊരു ഗെറ്റ് റെഡി വിത്ത് മീ ആണ് ചെയ്യാൻ പോകുന്നത്. ഇന്ന് നമ്മളൊരു സ്ഥലം വരെ പോവാണ്. നമ്മൾ എവിടെയാണ് മാം പോകാൻ പോകുന്നത്?
ഇന്ന് ഞാൻ എൻ്റെ ഉമ്മച്ചിനെ കാണാൻ വേണ്ടി പോവുകയാണ്. അത് തേവക്കൽ.
ഓക്കെ, അപ്പോൾ നമുക്ക് ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്യാം.
നമ്മൾ ഗെറ്റ് റെഡി വിത്ത് മീ നല്ല അന്തസ്സായിട്ട് ഫ്ലോപ്പായി പോയിരിക്കുകയാണ്.
ഇതിപ്പോ എനിക്ക് നല്ലോണം തലയിലൊക്കെ ഇട്ട് തരാന്ന് പറഞ്ഞതാണ്, പക്ഷെ അത് ശരിയായില്ല. ഞാൻ തന്നെ ഇടേണ്ട വന്നു.
ആ, ശരിയാണ് ഗൈസ്, ഞാനാണ് റെഡിയാക്കി കൊടുക്കാന്ന് പറഞ്ഞത്, പക്ഷെ റെഡി ആയിട്ടില്ല.
ഇനി ഇനിയിപ്പോ ഇത് ഊരിയിട്ട് രണ്ടാമത് ഞാൻ ചെയ്യേണ്ട വരും.
അപ്പൊ നമ്മുടെ ഗെറ്റ് റെഡി വിത്ത് മീ നല്ല അന്തസ്സായിട്ട് ഫ്ലോപ്പ് ആയിരിക്കുകയാണ്. ഇനി നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം.